ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ കൊച്ചിയിൽ ഒരു നിക്കാഹിൽ പങ്കെടുക്കാൻ ഞാൻ മനോഹരമായ ആ നിക്കാഹിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. വൈകുന്നേരം 7 മണിക്കാണ് നിക്കാഹും സൽക്കാരവും ഒക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ തന്നെ എത്തി. കൊച്ചിയിലെ ഗ്രാൻഡ് ഫുഡാണ് ഇവിടെ ഫുഡും മറ്റൊക്കെ ഒരുക്കുന്നത്. ഈ welcome ഡ്രിങ്കിന്റെ ഭാഗത്തിന് എന്തോരം ഫുഡ് ഉണ്ടെന്നറിയോ? ഒരു സൈഡിൽ നല്ല ഫ്രഷ് ചെമ്മീൻ ഇങ്ങനെ പൊരിച്ചിടുന്നുണ്ട്. തൊട്ടപ്പുറത്ത് വേറൊരു കൗണ്ടറുണ്ട്. ഇവിടെ മോമോസും പിസയാണ്. മോമോസ് എന്നൊക്കെ പറഞ്ഞാൽ നാലോ അഞ്ചോ വ്യത്യസ്ത ഫ്ലേവറിൽ മോമോസ് സെർവ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം പിസയും അതുപോലെ തന്നെയാണ് കേട്ടോ. വെജും നോൺ വെജും അടക്കം അഞ്ചോ ആറോ ടൈപ്പ് പിസ സെർവ് ചെയ്യുന്നുണ്ട്. ഓരോ കൗണ്ടറിലും അത്യാവശ്യം നല്ല ക്രൗഡുണ്ട് കേട്ടോ. പിസയും മോമോസും മാത്രം കേട്ടോ, ഇനി വേറെയുണ്ട്. ദാ ഇത് സാൻഡ്വിച്ചാണ്. തൊട്ടിപ്പുറത്ത് ബർഗേഴ്സ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ജ്യൂസ്. ജ്യൂസ് ഇവിടെ നാലും അഞ്ചും ആൾക്കാരിരുന്ന് ഒരേ സമയം അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 9ലധികം വ്യത്യസ്ത ഫ്ലേവറുള്ള ജ്യൂസ് ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ജ്യൂസാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ജ്യൂസാട്ടോ അവർ സെർവ് ചെയ്യുന്നത്. പാകത്തിന് തണുപ്പും മധുരവും ഒക്കെ ഉള്ള ജ്യൂസ്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. കഴിഞ്ഞില്ലട്ടാ, ഇനി ഞാൻ അടുത്ത കാണിച്ചു തരാം. ഇത് ചിക്കൻ ടിക്ക, അതും ഒരു സൈഡിൽ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി സ്നാക്സുകൾ, അത് എത്ര ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഈ സ്നാക്സുകൾ കവറിലാക്കാൻ തന്നെ നാലോ അഞ്ചോ പേരുണ്ട്. ഒരുവിധം മലബാറിൽ കിട്ടുന്ന എല്ലാ സ്നാക്സും ഉണ്ടായിരുന്നു. പക്ഷെ ഞാനെടുത്തത് ഇവരുടെ പ്രോൺസ് ഫ്രൈയാണ്. ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഫ്രഷ് പ്രോൺസ്, അധികം മസാലയൊന്നും ഇല്ലാണ്ട് ഫ്രൈ ചെയ്തെടുത്ത പ്രോൺസിൻ്റെ സ്വാഭാവിക സ്വാദ് നമുക്ക് എൻജോയ് ചെയ്യാം. ഞാനങ്ങനെ പ്രോൺസൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ചെക്കൻ്റെ മാസ് എൻട്രി. അപ്പോൾ ഇനി നമുക്ക് ഓഡിറ്റോറിയത്തിന് അകത്തോട്ട് പോകാം. അവിടെയാണല്ലോ ഫംഗ്ഷൻ നടക്കുന്നത്. വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് പങ്കെടുത്ത ഒരു നിക്കാഹായിരുന്നു കേട്ടോ ഇത്. ഓരോരുത്തരുടെയും മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവരുടെ കല്യാണം. അതവർ മനസ്സിൽ കണ്ടതിനേക്കാളും മനോഹരമാക്കാൻ എക്സ്പീരിയൻസ് ഉള്ള നല്ലൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിക്ക് കഴിയും. നിക്കാഹിൻ്റെ ചടങ്ങുകൾ കണ്ടുകൊണ്ടിരുന്നവരുടെ മുന്നിലേക്ക് വീണ്ടും ദാ ഫുഡെത്തി. നല്ല മധുരമുള്ള ഡെസേർട്ട്സ് ആട്ടോ. നിക്കാഹിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ food കൗണ്ടേഴ്സ് എല്ലാം സ്റ്റാർട്ടായി. ആദ്യം നല്ല ചൂട് മട്ടൺ സൂപ്പ്. ഇവിടെ ഇരിക്കുന്നത് സാലഡ്സും പിക്കിൾസും അതുപോലെ പാസ്തയൊക്കെയാണ് കേട്ടോ. കുറേ അധികം സാലഡ്സ് ഉണ്ട്. ഈ സാലഡും പാസ്തയൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടി മാത്രം രണ്ടോ മൂന്നോ ഇതുപോലത്തെ കൗണ്ടേഴ്സ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാ ഇങ്ങോട്ടേക്ക് വരുമ്പം മെയിൻ കോഴ്സായി. മെയിൻ കോഴ്സിലും ഒരുപാട് ഫുഡുണ്ട് കേട്ടോ. ബൺ പൊറോട്ടയുണ്ട്, അതുപോലെ നെയ്പ്പത്തിലുണ്ട്, പുട്ട് ഏഴോ എട്ടോ വ്യത്യസ്ത ഫ്ലേവറിൽ അവർ സെർവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നെയ്പ്പത്തൽ, പിന്നെ ഈ ഒരു അറബിക് ഡിഷാണ്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ അപ്പമുണ്ട്, റൊമാലി റൊട്ടിയുണ്ട്. ഇത് ബീഫ് കറിവേപ്പില കറിയാണ്. പിന്നെ ഇത് പയ്യോളി ചിക്കനാണ്, കുഞ്ഞു ചിക്കൻ ഫ്രൈ. ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവരുടെ ബിരിയാണിയാണ്, സ്പെഷ്യലി ഈ മട്ടൻ biriyani. കൊച്ചിയിൽ കല്യാണത്തിന് വയ്ക്കുന്ന മട്ടൻ ബിരിയാണിക്ക് പ്രത്യേക ഒരു സ്വാദാണ് കേട്ടോ. ചിക്കൻ biriyani ഉണ്ട്, മലബാർ ചിക്കൻ കറിയുണ്ട്, നല്ല ചൂട് പൊറോട്ടയുണ്ട്, ബട്ടർ ചിക്കൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇനി ഇത് ചിക്കൻ ടിക്കയാണ്.
പിന്നെ ദാ ഈ പപ്പടമുണ്ട്, പക്കവടയുണ്ട്. ഇനി നാടൻ food കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ദാ ഇവിടെ വന്നാൽ മതി. നല്ല അവിയലും തോരനും കാളനും മീൻകറിയും പാൽക്കപ്പയും ഒക്കെ കൂട്ടി ഇവിടെ നിന്ന് കഴിക്കാം. ഇതവരുടെ സ്പെഷ്യൽ മാങ്ങയിട്ട മീൻ കറിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കൂന്തൽ റോസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് തേങ്ങ അരച്ച സ്പെഷ്യൽ ചെമ്മീൻ കറിയാണ്. പിന്നെ നല്ല കുത്തരിച്ചോറും അതുപോലെ തന്നെ പായസം രണ്ട് ടൈപ്പുണ്ട്, പഴം പായസവും മുത്തുമണി പായസവും. അടുത്തത് ചൈനീസാണ്. വെജ് നൂഡിൽസ്, ഗോബി മഞ്ചൂരി, അതുപോലെ തന്നെ ചില്ലി ചിക്കൻ ഉണ്ട്, പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ട്, വെജ് പുലാവ് ഉണ്ട്, അതുപോലെ ബട്ടർ പനീറുണ്ട്. അങ്ങനെ ഒരുപാട് ഡിഷുണ്ട് കേട്ടോ അവിടെ. ഇനി ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ബൺ പൊറോട്ടയൊക്കെ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് നല്ല മീനുണ്ടല്ലോ, തവാ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻ തവാ ഫ്രൈക്ക് ഇപ്പോൾ റെഡിയായി കൗണ്ടറിലോട്ടെത്തും. വേറൊരു സൈഡിൽ വെള്ളയപ്പം ഇതാ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഇനി ഡെസേർട്ടിലോട്ട് വരികയാണെങ്കിൽ എത്ര ടൈപ്പ് കേക്കുണ്ട്, പുട്ടിംഗ് ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ. അത്രയധികം വ്യത്യസ്തമായ പുട്ടിങ്ങും കേക്കും ഒക്കെ ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇവൻറ്റ് ഒരുക്കിയിരിക്കുന്നത് കൊച്ചിയിലുള്ള ഗ്രാൻഡ് ഫുഡാണ് കേട്ടോ. 1971 തുടങ്ങിയതാണ് ഗ്രാൻഡ് food. ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, ഇവർ ഗസ്റ്റുകളെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയാണ്. എത്ര മനോഹരമായിട്ടാണ് ചെയ്യുന്നതെന്ന് അറിയോ? ഇപ്പോൾ സമയം ഏകദേശം 9 മണി കഴിഞ്ഞു. നല്ല വിശപ്പായി. ഇനി ഞാനും പോയി കുറച്ച് ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.